സ്നേഹസ്വരൂപനായ ഈശോയെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. തള്ളിപ്പറഞ്ഞവൻ്റെയും ഒറ്റിക്കൊടുത്തവൻ്റെയും മുൻപിൽ ഭൂമിയോളം താഴ്ന്നുകൊണ്ട് ഹൃദയം പകുത്തു നൽകി വിനയത്തിൻ്റെ മാതൃക പഠിപ്പിച്ച ഈശോയെ, അങ്ങയുടെ മാതൃക പിഞ്ചെന്ന് എളിമയിലും സ്നേഹത്തിലും ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്നരുൾ ചെയ്തുകൊണ്ട് ജീവൻ ബലിയായി നൽകി സ്വന്തം ജീവിതത്തിലൂടെ അങ്ങ് സ്നേഹിക്കുവാൻ പഠിപ്പിച്ചുവല്ലോ. മറ്റുള്ളവരെ ഉപാധികൾ കൂടാതെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും ആവശ്യങ്ങളിൽ സഹായിക്കുവാനും അവിടുന്ന് എന്നെ പ്രാപ്തയാക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.